Changampuzha Krishnapillai നിങ്ങൾക്കറിയാം, കേരളം കണ്ട ഏറ്റവും വലിയ റൊമാൻറ്റിക് കവികളിൽ ഒരാളാണ് ചങ്ങമ്പുഴ. ചങ്ങമ്പുഴ ജീവിതത്തിൽ ഒരുപാട് റെക്കോർഡുകളുണ്ട്. അദ്ദേഹം എഴുതിയ പുസ്തകം തന്നെ അദ്ദേഹം ഡിഗ്രിക്ക് പഠിക്കുന്നത് പഠിച്ചു. അതൊക്കെ ചെറിയ കാര്യമല്ല. ഒരാൾ എഴുതിയ പുസ്തകം അദ്ദേഹം തന്നെ പഠിക്കുക ഡിഗ്രി കോഴ്സിന് എന്ന് പറയുന്ന അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ തൻ്റെ സാഹിത്യ ജീവിതത്തിൽ കാണിച്ച ഒരു പ്രശസ്തനായ കവിയായിരുന്നു ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടെ കാൽപ്പനികതയൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്. ചങ്ങമ്പുഴ മദ്രാസിൽ തൻ്റെ ഒരു പഴയ സഹപാഠിയെ സന്ദർശിച്ച് നാട്ടിലോട്ട് തിരിച്ചു വരവേ സഹപാഠി ഒരാവശ്യം പറഞ്ഞു. നാട്ടിലെത്തുമ്പോൾ എൻ്റെ വീട്ടിൽ പോയി അമ്മയൊന്ന് കാണണം. ചങ്ങമ്പുഴ പറഞ്ഞു, കേട്ടു. ചങ്ങമ്പുഴയുടെ സഹപാഠിയുടെ അമ്മയെ അദ്ദേഹം ഒരിക്കൽ ചെന്ന് കണ്ടു. തിരിച്ചു പോകാൻ നേരത്ത് അമ്മയുടെ കൈകളിലേക്ക് അദ്ദേഹം ഒരു 5 രൂപ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മകൻ തരാൻ പറഞ്ഞതാ എന്ന് പറഞ്ഞു. അമ്മ പിന്നീട് ഫോണിൽ മകനോട് പറഞ്ഞു, ചങ്ങമ്പുഴയുടെ കൈവശം നീ കൊടുത്തയച്ച പൈസ എനിക്ക് കിട്ടി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ മകനൊന്ന് ഞെട്ടിയത്. കാര്യം അയാൾ പൈസ കൊടുത്ത് അയച്ചിട്ടില്ല. അപ്പോൾ സഹപാഠിക്ക് ആകെ ഒരു വിഷമവും സന്തോഷമൊക്കെയായി. ചങ്ങമ്പുഴയോട് അദ്ദേഹം വിളിച്ചു ചോദിച്ചു, നീ എന്തിനാ അമ്മയ്ക്ക് പൈസ കൊടുത്ത് എന്ന് ചോദിച്ചപ്പോൾ ചങ്ങമ്പുഴ പറഞ്ഞു, നീ ഒന്നും തന്നയച്ചില്ല എന്ന അമ്മയ്ക്ക് തോന്നാതിരിക്കാൻ വേണ്ടി ഞാനത് ചെയ്തതാ എന്ന് പറഞ്ഞു. ഹൃദയവിശാലതയുടെ ഒരു വളരെ വളരെ പ്രതീകമായിട്ട് നമുക്കതിനെ കാണാം. ആത്മാർത്ഥമായൊരു ഹൃദയം സൂക്ഷിച്ച ആളായിരുന്നു ചങ്ങമ്പുഴ. അത് മാത്രമല്ല, മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിക്കുക, അതായിരുന്നു ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയെ പോലെ ആകാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും ചങ്ങമ്പുഴ കാണിച്ച ഈ പ്രതികരണമുണ്ടല്ലോ, അതായത് അമ്മയ്ക്കൊന്നും കൊടുത്തയച്ചില്ല എന്ന് അമ്മയ്ക്ക് തോന്നേണ്ട എന്ന് കരുതി സാഹചര്യം അറിഞ്ഞ് പ്രവർത്തിച്ച ആ വലിയ മനസ്സ്, ആ മനസ്സ് പോലെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ കൃതാർത്ഥരായി. നമ്മൾ കൃതാർത്ഥരാകും എന്നുള്ളതല്ല അല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ള സാഹചര്യം മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ ഈ സുഹൃത്ത് ആരായിരുന്നു എന്നറിയണ്ടേ? മദ്രാസിൽ നിന്ന് മടങ്ങുമ്പോൾ അമ്മയുടെ കയ്യിൽ ഈ അമ്മയ്ക്കൊന്നും കൊടുക്കാതെ ചങ്ങമ്പുഴയെ വീട്ടിലേക്ക് അയച്ച സഹപാഠി, അതാണ് GP Sankaramangalam. ചങ്ങമ്പുഴയുടെ ക്ലാസ്മേറ്റായിരുന്നു GP Sankaramangalam.